ഹലോ, നമ്മുടെ അജ്രക്കിൻ്റെ നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്കിൽ വരുന്ന പ്രിൻറ്റുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ദേ ഇതുപോലെ ബ്ലാക്കിൽ വരുന്ന നമുക്കൊരു ഒന്ന് രണ്ട് ബിറ്റ് ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നല്ല ഡിസൈനിൽ വരുന്ന അജ്രക്കിൻ്റെ പ്രിൻറ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലാക്കിലാണ് വരുന്നത്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ്, പക്ഷെ നമുക്ക് കാണുമ്പോൾ ബ്ലാക്കായിട്ടൊക്കെ തോന്നും. കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് നമുക്ക് ചെറിയ പ്രിൻറ്റുകൾ. ചെറിയ പ്രിൻ്റ് ഈ അജ്രക്കിൻ്റെത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം വലിയ വലിയ പ്രിൻറ്റുകളാണ് വരുന്നത്. പക്ഷെ നമ്മളതിൽ നിന്ന് സെലക്ട് ചെയ്ത് നമ്മൾ ഒരുപാട് നേരം സെലക്ട് ചെയ്ത് നോക്കിയെടുത്തെങ്കിലാണ് അത് തന്നെ അവർ പറയണത് ചെറിയ പ്രിൻറ്റിൽ വരൽ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണല്ലോ അജ്രക്ക് പ്രിൻറ്റുകൾക്ക്. അപ്പോൾ അതാ നമുക്ക് നല്ല നല്ല പ്രിൻറ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ മെസ്സേജിനെല്ലാം ആൻസർ തന്നതിന് ശേഷം വീണ്ടും അത് മാറ്റി ഇത് ഇടാമോ എന്ന് ചോദിച്ച് അങ്ങനെ വിളിക്കല്ലേ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചതിന് ശേഷം വീണ്ടും മാറ്റാൻ പറയുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സെലക്ട് ചെയ്ത് അത് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ ഇതിലും ഒരു ബ്ലാക്ക് പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് navy blue, coffee brown, brown അങ്ങനെയാണ് വരുന്നത്. നല്ല നല്ല പ്രിൻ്റുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതാ പുതിയ കളക്ഷൻസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരെ വിളി കുറേ പേര് വിളിച്ചിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ച് തിരക്കുള്ളത് കൊണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എടുക്കാനുള്ളവരെടുക്കുക. ഇത് നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ആണ് കേട്ടോ. സോറി, നൂറ്റി മുപ്പത്തഞ്ചല്ല, നൂറ്റി നാൽപ്പതിൻ്റെയാണ്. ഇതിന് നൂറ്റി നാൽപ്പതാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഒരുപാട് പേര് നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ നൂറ്റി നാൽപ്പതിൻ്റെയും ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ആവശ്യക്കാരെല്ലാം ബുക്ക് ചെയ്യുക കേട്ടോ. നൂറ്റി നാൽപ്പതിൻ്റെയാണ്.
പിന്നെ ഇതിൽ നാല് തരം കളറുകളാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഒരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ എല്ലാം നമുക്ക് അങ്ങനെ തോന്നൂല. ഇതിൽ പോളിസ്റ്റർ മിക്സിങ് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതിൽ കൂടുതലും ഒരു കോട്ടൻ്റെ ആ ഒരു ടച്ച് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറഞ്ഞത് എടുക്കുമ്പോൾ എന്തായാലും പോളിസ്റ്റർ മിക്സിങ് കാണും. പോളിസ്റ്ററിൻ്റെ ആ ഒരു മിക്സ് അങ്ങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് ചിലവർക്കത് ബുദ്ധിമുട്ടാവും. പക്ഷേ എന്നാൽ ചിലവർക്ക് ഒത്തിരി കനം കുറവുള്ള കോട്ടനോട് താല്പര്യമില്ല. കോട്ടനാണെങ്കിലും ഈ കുറഞ്ഞത് കനം കുറഞ്ഞ രീതിയിലും വരുന്നുണ്ട്. അപ്പോൾ അതൊരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നും. ഇതിപ്പോൾ നമുക്കൊരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ എന്തായാലും ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പിന്നെ നൂറ്റി നാൽപ്പതിൻ്റെ അത് നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ ഈ ഒരു ഇതെല്ലാം രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. കൂടുതലും രണ്ടേ തൊണ്ണൂറ് ബിറ്റുകളാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഈ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെത് ഒരു നാല് ഇതാണ് വരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെതും ചോദിച്ച് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അജ്രക്കിൻ്റെ അല്ലാത്ത പ്രിൻറ്റുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ആ പ്രിൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതെല്ലാം അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ ഡി സി എം ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് മൂന്ന് ഇരുപതിൻ്റെ ഒരു വെറൈറ്റി കളറായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഈ ഒരു ഗ്രീനും ഈ ഒരു രീതിയിലുള്ള കളറ് എടുത്തതാണ്. സാധാരണ എല്ലാം ഈ മെറൂണ് കോഫി അങ്ങനെയൊക്കെയാണ് കേട്ടോ വരാറ്, നേവി ബ്ലൂ. പക്ഷേ ഇത് രണ്ടിൽ ഇതിൽ രണ്ട് മൂന്ന് കളർ ഒരു വ്യത്യാസമായിട്ട് വന്നു. റെഡ് റെഡും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഈ അജ്രക്കിൻ്റെ പ്രിൻറ്റുകളിലെല്ലാം റെഡ് ഉൾപ്പെടാറുണ്ട്. ഭയ നല്ല ഒരു ഡാർക്ക് റെഡാണ്. പക്ഷേ ഞാൻ ഇതെടുത്തത് കുറച്ച് ആ ഡാർക്ക്നെസ് കുറഞ്ഞ കളറുകളാണ് കേട്ടോ എടുത്തത്. ഇതൊരു പിങ്ക് കൂടിയ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഇത് അവൈലബിൾ ആയിട്ടുണ്ട് ബിറ്റുകൾ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പോസ്റ്റ് വഴിയും D T D C courier വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അതിൽ പോസ്റ്റ് വഴിയാണ് കൂടുതലും ഞാൻ അയക്കാറുള്ളത്. കാരണം ഡോർ ടു ഡോർ ആണല്ലോ, നമ്മുടെ വീട്ടിലെത്തും എന്നുള്ള രീതിയിൽ എല്ലാവരും അത് മതിയെന്ന് ആവശ്യപ്പെടാറുണ്ട്. ചില പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് D T D C courier കുറച്ച് അവിടുന്നും വണ്ടി വിളിച്ചവർക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ്. അപ്പോൾ എത്രയും നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴിയാണ് കേട്ടോ പോസ്റ്റ് അയക്കാറ്. പിന്നെ D T D C courier ആവശ്യപ്പെടുന്നവർക്ക് അതങ്ങനെയും അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ എല്ലാവരും ഏത് സ്ക്രീ ഏത് ബിറ്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് അല്ലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.